പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇത് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ നമ്മളെ കുറേ ചിറ്റ് കോഡ്സ് ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു Transparent House വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Transparent House നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ജിറാഫും നമ്മൾ ഈ ഒരു റൈനോയും കാണൊക്കെ എങ്ങനെ എടുക്കുന്ന കുറേ കൂടി ചോദിച്ചാൽ അതിന് മുന്നേറ്റ് നമുക്ക് നമ്മുടെ ഈ ഒരു നമ്മളെ ഡിഫൻഡർ കോഡ് ചീറ്റ് കോഡ് നോക്കാം. ഗതവ 3012 ആണ് നമ്മളെ ഡിഫൻഡർ ചീറ്റ് കോഡ്. അപ്പം 0002 ഇതാണ് ഗൈസ് നമ്മുടെ ഡിഫൻഡർ കാറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു ഡിഫൻഡർ കാർ നമുക്ക് ഇഷ്ടമുള്ള കളറിലേക്കും കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കളർ മഞ്ഞയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഞാനൊരു മഞ്ഞയും പിങ്കുമായിട്ടുള്ള കളറാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഓക്കെ, അതല്ല എനിക്ക് മിക്സഡ് കോംബോ ആയിട്ടാണ് എനിക്ക് തോന്നിയതൊക്കെ. അപ്പോൾ ഇനി നമ്മുടെ ഗെയിമിലോട്ട് വന്നാൽ നമ്മുടെ ഈ ഒരു ഫർണിച്ചർ പ്രോക്സിൻ്റെ ചിറ്റ് കോഡ്സ് നോക്കാം. ഫസ്റ്റ് F1-ൽ തന്നെ തുടങ്ങാം. ഫസ്റ്റത്തെ നമ്മുടെ ബെഡാണ് ഗൈസ്. F1-ന് ഫസ്റ്റത്തെ ബെഡാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബെഡ് അടിപൊളി ബെഡാണ്, വലിയൊരു ബെഡിനെ നമ്മൾ ഗെയിമിലോട്ട് വന്നത്. ഓക്കെ, അടുത്തത് F2 ആണ്. F2-ൽ നമ്മളെ ചെയർ വന്നിട്ടുണ്ട്. നമുക്കിവിടെ ചെറിയ സോഫയാണ്, ഏറ്റവും ചെറിയ സോഫ. നമ്മളിവിടെ മോഡ് ഓൺ നിങ്ങളൊക്കെ അടിച്ചിട്ട് ഈ ഒരു സോഫയും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ നീക്കിയൊക്കെ വെക്കാൻ പറ്റും. അത് കഴിഞ്ഞ് വന്നൊരു ഐറ്റം നമ്മുടെ ഈ ഒരു അടുത്തൊരു ഡബിൾ സോഫയാണ്. ഈ സിംഗിൾ സോഫയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അടുത്തത് F3 ആണ്. F3 കണക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡബിൾ സോഫ വരും. അപ്പോൾ ഈ ഒരു ഡബിൾ സോഫ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് റൊട്ടേറ്റ് ചെയ്ത് നിങ്ങളൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ചിറ്റ് കോഡ് നമ്മുടെ F4. F4 അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിൽ നമ്മളെ ഈ ഒരു ടേബിൾ, ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഒരു സോഫയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സോഫയെ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സോഫ റൊട്ടേറ്റ് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സോഫ റൊട്ടേറ്റ് ചെയ്ത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഒരു ടേബിളാക്കി യൂസ് ചെയ്യാൻ പറ്റും. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണെങ്കിൽ നമ്മളെ ടേബിള്, നമ്മളെ സോഫ എടുത്ത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടേബിളാക്കാം. ഞാൻ അതിൻ്റെ ഈ ഇപ്പുറ സൈഡ് വശങ്ങളൊക്കെ ടേബിൾ കണക്കാണ് ഇരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് F6 അടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഈ ഒരു ഡ്രോയർ ഉള്ള ഒരു പെട്ടിങ്ങളൊക്കെ വരും. ഡ്രോയർ ഉള്ളൊരു ഈ ഒരു ടേബിളാണ്. അപ്പോൾ ഈ ഡ്രോയർ ഡെമ്മിയാണ്, തുറക്കാനൊന്നും പറ്റില്ല. അടുത്തത് F7. F7 അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാഷ് ക്യാനും കാണൊക്കെ കിട്ടും. ഡസ്റ്റ്ബിൻ എന്നും പറയും, ട്രാഷ് can എന്നും പറയാം. അപ്പോൾ ട്രാഷ് can നമുക്ക് കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞ് കഴിച്ച് നമ്മളെ ഗെയിമിൽ അടുത്ത ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു നമ്മളെ അടുത്തത് F8 ആണ്. F8 അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ റെഡ് കളറ് നമ്മളെ ഈ ഒരു ടേബിൾ ലാമ്പ് നമുക്ക് കിട്ടും. റൂമിലൊക്കെ വയ്ക്കുന്ന റെഡ് കളർ ടേബിൾ ലാമ്പ്. അടുത്തത് നമ്മുടെ ബ്ലൂ കളർ ടേബിൾ ലാമ്പാണ്. അതിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞു. അടുത്ത ചീറ്റ് കോഡാണ് F9 ആണ്. അടുത്ത നമ്മളെ ടേബിൾ ലാമ്പിൻ്റെ ചീറ്റ് കോഡ് ഞാൻ കാണിച്ചു തരാം. F9 അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്ലൂ കളർ ടേബിൾ ലാമ്പ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ ബ്ലൂ കളർ ടേബിൾ ലാമ്പ്.
അടിപൊളി ഒരു ടേബിൾ ലാമ്പാണ്, ബ്ലൂ കളറാണ് ടേബിൾ ലാമ്പ് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തത് നമ്മുടെ RJ സ്റ്റൂളിൽ F10 അടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ ഏറ്റവും ചെറിയ സോഫ, നമ്മളെ ഈ ഒരു സോഫയിലെ ടേബിൾ. അപ്പോൾ നമ്മൾ സോഫയ്ക്ക് ചുറ്റിനൂട്ടാൻ നടുക്കൊരു ടേബിളൊക്കെ അടിപൊളി ടേബിളാണ്. പിന്നെ അടുത്തത് F11 TV ആണ് ഗൈസ്, F11 വന്ന്. അപ്പോൾ ഗൈസ് ഇത്രയും ഫർണിച്ചേഴ്സ് ആണ് ഗൈസ് ഇപ്പം നമ്മളെ ഗെയിമിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഇത്രയും ഫർണിച്ചേഴ്സാണ് ഇപ്പം നമ്മളെ ഗെയിമിൽ നിലവിൽ അവൈലബിലിറ്റി ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മളെ ട്രാൻസ്പെറൻറ്റ് ഹൗസിനെ കുറിച്ചിട്ട് നോക്കാം. ഓക്കെ അപ്പോൾ നമ്മൾ ഈ Transparent House എങ്ങനെ എടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിൽ വന്നിട്ടില്ല, ഇപ്പം അവൈലബിലിറ്റി ഉള്ള കാണിച്ചു തരാം ഞാൻ ഇപ്പം. അപ്പോൾ നമ്മൾ RJ സ്റ്റൂളിൽ ഇപ്പം നമ്മൾ ഹൗസ് കളർ റെഡോ, ഇപ്പം ഞാൻ ഇവിടെ റെഡാണ് അടിച്ചത്. റെഡ് കളർ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹൗസ് ടോട്ടലി മൊത്തത്തിൽ തന്നെ നമ്മളെ റെഡ് കളറായിട്ട് മാറുന്നതാണ്. അടുത്ത നമ്മളെ ഹൗസ് അത് അങ്ങനെ തന്നെ ഹൗസ് കളർ യെല്ലോയോ ഗ്രീനോ, ഞാനിപ്പം ബ്ലൂ ആണ് അടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പം ബ്ലൂ ആണ് ഇവിടെ അടിച്ചത്, ബ്ലൂ. അപ്പോൾ ബ്ലൂ എന്ന് അടിക്കുമ്പോൾ ഇവിടെ ബ്ലൂ കളർ ഹൗസ് ആവും, സ്കൈ ബ്ലൂ കളർ ഹൗസ് ആവും. ഓക്കെ, അപ്പോൾ അടുത്തത് ഇതുപോലെ തന്നെ ഹൗസ് കളർ ഞാൻ കാണിച്ചിട്ട് ഏത് കളർ, ഇപ്പം ഞാനിപ്പോൾ ഹൗസ് കളർ അതുപോലെ തന്നെ ഗൈസ് നമുക്ക് ഈ ഒരു ഫോൺ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും, അത് ഗ്രീൻ ആക്കാനായിട്ട് പറ്റും. ഫോണിലും അങ്ങനെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ അപ്പോൾ ഫോണിൻ്റെ കളർ ഗ്രീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൈസ് അടുത്ത നമ്മളെ ഹൗസ് കളർ നമ്മളെ ഗ്രീൻ എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഹൗസ് ടോട്ടലി തന്നെ ഗ്രീൻ ആവുന്നതാണ്. അപ്പം ഇതും നല്ലൊരു അടിപൊളി ഒരു ഫീച്ചറാണ്. അടുത്തത് ഗൈസ് ഹൗസ് കളർ ഇതുപോലെ നിങ്ങൾക്ക് ഫോൺ കളർ എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ പറ്റും. അതുപോലെ ഞാൻ ഇപ്പോൾ ഹൗസ് കളറാണ് നോക്കണം, ഹൗസ് കളറിൽ തന്നെ മുന്നോട്ട് പോകാം. അപ്പോൾ ഹൗസ് കളർ നമ്മുടെ ഈ ഒരു ഗ്രേ എന്ന് ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഹൗസ് കളർ ഗ്രേ എന്ന് അടിച്ചപ്പോൾ ഒരു സിമെൻറ്റിൻ്റെ കളർ ഹൗസൊക്കെ ആയിട്ടുണ്ട്. അവിടെ എനിക്കിത് കളർ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തതും ഹൗസ് കളർ, അടുത്തത് ഹൗസ് കളർ നമ്മുടെ RGB, house colour RGB. ഇതാണ് ഗൈസ് അവസാന കളർ, നമ്മൾ ഇതിലുള്ള അവസാന കളറാണ് ഹൗസ് കളർ RGB. അത് കഴിഞ്ഞ ഇനിയും കുറച്ചധികം ഫീച്ചേഴ്സ് ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇനി വഴിയെ നിങ്ങൾക്ക് അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതൊക്കെ വേറെ ലെവലായിട്ടുള്ള ഫീച്ചേഴ്സാണ്. ഇനിയും ഒരു വലിയൊരു അപ്ഡേറ്റ് വരാൻ കിടപ്പുണ്ട്, അതൊക്കെ വേറെ ലെവൽ ഫീച്ചേഴ്സാണ്. അടുത്തത് നമ്മളെ ഒരു ഹൗസ് കളർ പുതിയ ഒരെണ്ണം ഞാൻ ഇവിടെ അടിച്ചിട്ടുണ്ട്, അത് വർക്കാവെന്ന് അറിഞ്ഞുകൂടെ ഗൈസ്. ഓക്കെ, ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ അടിച്ചതൊന്നും ഇവിടെ വർക്കായില്ല ഗൈസ്. ഞാൻ എന്തായാലും ജസ്റ്റ് ഈ ഒരു വേറെ ലെവൽ എനിക്ക് പക്ഷേ നല്ല ഇത് ഇഷ്ടപ്പെട്ടു RGB. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ നമ്മുടെ Transparent House. നിങ്ങൾക്ക് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹൗസിനകത്തുള്ള എല്ലാ ഐറ്റംസും കാണാനായിട്ട് പറ്റും. നമ്മുടെ ഹൗസിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ ഇതുപോലെ തന്നെ RJ stool ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഫീച്ചർ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എല്ലാമായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഹൗസ് കളേഴ്സിൻ്റെ എല്ലാ ഹൗസിനകത്തുള്ള എല്ലാം നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. ഇത് നമ്മളെ ഗെയിമിൽ വരും, കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.